Charukeshiയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ജയശ്രീ രവീന്ദ്രൻ പട്ടാമ്പി. ഞാൻ ജനിച്ചു വളർന്നത് കരിക്കാട് ഗ്രാമത്തിലാണ്. ഇവിടെ പല ഇല്ലങ്ങളിലും അകത്ത് വേട്ടേക്കരന് തേവാരമുണ്ട്. വേട്ടക്കരന്റെ പ്രതിഷ്ഠയുള്ള പ്രധാന ക്ഷേത്രങ്ങളിൽ ഒന്നാണ് തൃക്കലങ്ങോട്ട് ക്ഷേത്രം. ഈ തൃക്കലങ്ങോട് ക്ഷേത്രമായിട്ട് ഈ കരിക്കാട് തിരുവാതിരക്കളിക്കൊരു ബന്ധമുണ്ട് എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. കാട്ടാളക്കരിവേടൻ എന്ന് തുടങ്ങുന്ന ഒരു തിരുവാതിരപ്പാട്ട്, കളിക്ക് പാടുന്ന ഒരു പാട്ട് ഇവിടെ പ്രസിദ്ധമാണ്. അത് ഈ തൃക്കലങ്ങോടുമായിട്ട് അതിന് ബന്ധമുണ്ട്. അതായത് കരിക്കാട്ട് ഗ്രാമക്കാർക്ക് അത് അവകാശപ്പെട്ടതാണ് എന്ന് എനിക്ക് പറയാൻ പറ്റും. കാരണം അതിൽ രണ്ടു വരിയുണ്ട്. അന്തണർ വണങ്ങും തൃക്കലങ്ങോട്ടൂർ വിളങ്ങും ആദിനായകൻ വേട്ടയ്ക്കൊരു മകൻ തുണയ്ക്ക എന്നതിൽ പറയുന്നുണ്ട്. അത് ഈ തൃക്കലങ്ങോട് വേട്ടേക്കരനെ തന്നെയാണ് പറയുന്നത്. പ്രസിദ്ധമായിട്ടുള്ള ക്ഷേത്രങ്ങളിൽ ഒന്ന് തന്നെയാണ് ഈ തൃക്കലങ്ങോട് ക്ഷേത്രം. ഈ പാട്ടിന് എന്ന് എത്ര കാലത്തെ പഴക്കമുണ്ടെന്നൊന്നും പറയാൻ പറ്റില്ല. ആ എൻ്റെ അമ്മ കുട്ടിയാവുമ്പോ തൊട്ടിട്ടേ ഈ പാട്ട് കേട്ടിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷെ ഇതിലെ ഈ സ്റ്റെപ്പുകൾക്കും ഈ വേട്ടേക്കന്റെ ആ കോമരത്തിന്റെ സ്റ്റെപ്പുകളോട് വളരെയധികം ബന്ധപ്പെട്ട സ്റ്റെപ്പുകളാണ്. അങ്ങനെയാണ് അതൊരു കളിച്ച് കണ്ടിട്ടുള്ളത്, അങ്ങനെയാണ് അത് കളിക്കാറുള്ളത്. അപ്പൊ അതിങ്ങനെ ക്ലോക്ക് വേസിൽ ഇങ്ങനെ കളിക്കും, അത് കഴിഞ്ഞ് ആന്റി ക്ലോക്ക് വേസിലും, അങ്ങനെ തന്നെ മാത്രമേ ഉള്ളൂ അതിന്റെ സ്റ്റെപ്പ്. അതിങ്ങനെ ആദ്യം ചെറുതായിട്ട് ചവിട്ടും, പിന്നെ അത് വലുതായിട്ട്, അങ്ങനെ ആ അതിങ്ങനെ കാലം കൂടുന്നതിനനുസരിച്ചിട്ട് ഇങ്ങനെ സ്പീഡ് കൂടിയിട്ട് അങ്ങനെ ഒരു ഒരു പ്രത്യേക തരത്തിൽ രീതിയിലാണ് അത് കളിക്കാറുള്ളത്. അത് നമുക്ക് ഒന്ന് കാണല്ലേ.
കാട്ടാള കരിവേടൻ സുതനായി പിറന്നു കാരണമവനിയിൽ വസിപ്പാനായി മുതിർന്നു. ഊക്കുള്ള ശരവും ചാപവും ചുരികവാളും ഊഴിയിൽ സുതനായി കൊടുത്താനങ്ങരനു. നാശങ്ങൾ ധരണിയിൽ വരുന്നതുമകറ്റി നാഥനായി നരന്മാരെ പരിപാലിച്ചിരിപ്പാൻ മാമല മകൾ കാന്തൻ കലങ്ങോട്ടൂർ വിളങ്ങും മാരാരി സുതൻ വേട്ടയ്ക്കൊരു മകൻ തുണയ്ക്ക്. ഏറെ നാടൊരു പോലെ സ്വരൂപം നാടിലെന്ന് ഏറ്റവും തിരുവളയിരിപ്പു പാട്ടോടു വിളക്കും വേലകനും ശേഖവരും പാലിച്ച വഴി പാടുകൊടുത്തല്ലൽ കെടുത്തി പൂമല വിഭൂസുതൻ കലങ്ങോട്ടൂർ വിളങ്ങും ഭൂമിനായകൻ വേട്ടയ്ക്കൊരു മകൻ തുണയ്ക്ക്. പാട്ടുകൾ വിതാനിച്ചു കൊരുത്തോല നിരത്തി വെറ്റില പഴുക്ക പൂക്കുലയും തേങ്ങയപ്പം വെള്ളരി ഞൊറിഞ്ഞാട വിളക്കും വാടും പീഠം ആനന്ദമരസനു നയനം പോരാ കാണാൻ ആഘോഷമനന്തനു നാവു പോരാ പറവാൻ അന്തണർ വിളങ്ങും തൃക്കലങ്ങോട്ടൂർ വിളങ്ങും ആദിനായകൻ വേട്ടയ്ക്കൊരു മകൻ തുണയ്ക്ക്. കൊമ്പൊടു കുഴൽ തളമിടയ്ക്കമത്തളവും കോമളമൊടു ചെണ്ട വിടികളും തിമർത്ത കോമരമുറഞ്ഞാടി വിരുദൻ കരയുര കോമളമെട്ടുതുള്ളി കുളിച്ചു മാറ്റുടുത്തു വീരബളിയും ചുറ്റി നിരത്തി വാളുമിട്ട് വീരിയൻ വലം കയ്യിൽ ചുരികയും വിളക്കി വാരണ കഴുത്തിൽ വാളിലും നള്ളിത്തരനും പാരതിയകം വടി നടത്തി ചെയ്തവരും വേദിയർ വണങ്ങും തൃക്കലങ്ങോട്ടൂർ വിളങ്ങും വേദനായകൻ വേട്ടയ്ക്കൊരു മകൻ തുണയ്ക്ക്. താളമേളങ്ങൾ പാട്ടും രസിച്ചു സജ്ജനങ്ങൾ താളത്തിനടുത്ത നൃത്തവും കൊട്ടും തവിട്ടും ഉന്നം കൊട്ടിങ്ങു വന്നു കളം കണ്ടു കുളിച്ചു ആദരവോടു നൽകളവും അങ്ങഴിച്ചു ആനന്ദത്തോടു പീഠം നിരത്തി പാട്ടു കേട്ടു അന്തണർ വണങ്ങും തൃക്കലങ്ങോട്ടൂർ വിളങ്ങും ആദിനായകൻ വേട്ടയ്ക്കൊരു മകൻ തുണയ്ക്കാം. കുന്നോളം വളരെ തേങ്ങയും കുട്ടിക്കളത്തിൽ കുന്നിൻ സുതന്നിടം കയ്യാലുടച്ചു വെറ്റില കൊടുത്തു നൽവചനങ്ങൾ പറഞ്ഞു ബന്ധുവായി നരന്മാരെ പരിപാലിച്ചിരിപ്പാൻ മൂലത്തെ അറിഞ്ഞു നൽ സ്തുതി പാട്ടും തുടങ്ങി ചിന്തിച്ച മണിമാടം കലങ്ങോട്ടൂർ വിളങ്ങും ചിന്തിച്ച മണിവേട്ടയ്ക്കൊരു മകൻ തുണയ്ക്ക്. അഞ്ചടി സ്തുതി പാടി സ്തുതിക്കുന്നൊരവർക്ക് ആപത്തകറ്റിനാൽ വരങ്ങളും കൊടുക്കും. അഞ്ചടി സ്തുതി പാടി സ്തുതിക്കുന്നൊരവർക്ക് ആപത്തകറ്റിനാൽ വരങ്ങളും കൊടുക്കും. ചിന്തിച്ച മണി മാതം കലങ്ങോട്ടൂർ വിളങ്ങും ചിന്തയ മണിവേട്ടയ്ക്കൊരു മകൻ തുണയ്ക്ക്.
കാട്ടാളക്കരിവേടൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത എപ്പിസോഡ് കാണുന്നവരെ നന്ദി, നമസ്കാരം.